ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ട്രെയിൻ എവിടെയാണ്? ജപ്പാനിലാണോ അതോ ചൈനയിലാണോ അതോ ജർമ്മനിയിലാണോ? ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചൈനയിലാണ്. നമ്മൾ ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ട്രെയിനിൽ നമ്മൾ കയറാൻ പോവുകയാണ്. നേരെ ഷാൻഗായിലോട്ടാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്.
നമ്മളിപ്പം നിൽക്കുന്നത് Wuhan ഹൈസ്പീഡ് ട്രെയിൻ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഷാൻഗായിലോട്ട് പോവേണ്ടത്.
അതുപോലെ ഇവിടുത്തെ ഇവിടുത്തെ ആ ഒരു ട്രെയിൻ സ്റ്റേഷൻ നോക്കുകയാണെങ്കിൽ ഒരു എയർപോർട്ടിനെക്കാട്ടും വലുതാണ്. ഒന്നും പറയാനില്ല. കാരണം ഇവിടെ വന്നിട്ട് നമ്മൾ എയർപോർട്ടാണെന്ന് വിചാരിച്ചാണ് നിൽക്കുന്നത്. അതുപോലത്തെ ഗേറ്റും അതുപോലത്തെ സെറ്റപ്പൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ.
ഇവിടെ ഒരു പടുകൂറ്റൻ ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ടുണ്ട്. Wuhan ടു Shanghai ഏകദേശം എണ്ണൂറ്റി ഇരുപത് കിലോമീറ്റർ ഉണ്ട്. ഇത് ഏകദേശം നാല് മണിക്കൂർ കൊണ്ട് എത്തുമെന്നാണ് നമുക്ക് മനസ്സിലായിരിക്കുന്നത്.
ഓക്കെ, അപ്പം നമ്മൾ I D card just ഒന്ന് സ്കാൻ ചെയ്തേ ഉള്ളൂ. നമ്മൾ ഉള്ളിൽ കയറി നമ്മളെ പാസ്പോർട്ടാണ് സ്കാൻ ചെയ്തത്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ട്രെയിനിലോട്ട് പോവാണ്.
ഓക്കെ, അപ്പം മറ്റ് രാജ്യങ്ങളിൽ ഹൈ സ്പീഡ് ട്രെയിനിലൊക്കെ പോകുമ്പോൾ നമുക്ക് പ്ലാറ്റ്ഫോം ആക്സസ് നേരത്തെ തന്നെ കിട്ടും. നമുക്ക് പ്ലാറ്റ്ഫോമിൽ വന്ന് നേരത്തെ ഇരിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ ആ പരിപാടി നടക്കൂല കേട്ടോ. ഇവിടെ കണ്ടോ, നമ്മൾ ലാസ്റ്റ് മിനിറ്റിലാണ് നമ്മളെ അകത്തോട്ട് കയറ്റി വിട്ടത്. ഇതൊരു സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ടാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മൾ ഈ കാണുന്ന Bullet train ഇൽ വെറും നാല് മണിക്കൂർ കൊണ്ടാണ് എണ്ണൂറ്റി ഇരുപത് കിലോമീറ്റർ നമ്മൾ സഞ്ചരിക്കാൻ പോകുന്നത്. നമ്മൾ ശരിക്കും കാറിലൊക്കെ പോവുകയാണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ എടുക്കും. അതുപോലെ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിലും ഏകദേശം പതിമൂന്ന് മണിക്കൂറോളം എടുക്കും. ഫ്ലൈറ്റിലാണെങ്കിൽ പോലും വെയിറ്റിംഗ് ടൈമൊക്കെ നോക്കുകയാണെങ്കിൽ ആറ് മണിക്കൂർ എടുക്കും. എന്നാൽ ഈ കാണുന്ന ട്രെയിനിൽ നമ്മൾ നാല് മണിക്കൂർ കൊണ്ടെത്തും. അപ്പം നമുക്ക് എങ്ങനെയാണ് യാത്ര എന്നൊക്കെ നോക്കാം. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് സെക്കൻഡ് ക്ലാസ് ടിക്കറ്റാണ്. ഇത് ഏകദേശം ഇന്ത്യൻ രൂപയിൽ ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരും. ഫസ്റ്റ് ക്ലാസ് ആണെങ്കിൽ എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ ഡബിൾ വരും റേറ്റ്.
ഓക്കെ, ഇതൊരു ചെറിയ ടോയ്ലറ്റാണ് കേട്ടോ. ടോയ്ലറ്റ് നോക്കുകയാണെങ്കിൽ ഭയങ്കര വൃത്തിയാണ്. വൃത്തിയുടെ കാര്യമൊന്നും പറയാനില്ല. ഡോർ അടച്ചു കഴിഞ്ഞാൽ ഇവിടെ യൂസ് ചെയ്തിട്ടില്ല, എല്ലാം ടിഷ്യൂ കൊണ്ട് ഒടുക്കത്തെ വൃത്തിയാണ്, ഒന്നും പറയാനില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സീറ്റ്.
ലെഗ് സ്പേസ് ഒക്കെ ഓക്കെയാണ്. ഇവിടെ ഒരു സാനിറ്ററി ബാഗ് വെച്ചിട്ടുണ്ട്, നമ്മുടെ ട്രെയിനിലൊക്കെ ഉള്ള പോലെ. ഓക്കെ, അടുത്ത് നമ്മൾ ട്രെയിനിൻ്റെ പങ്ക്ച്വാലിറ്റി നോക്കാം. കറക്റ്റ് എട്ട് മണിക്ക് എടുക്കുമെന്നാണ് പറഞ്ഞത്. നമുക്ക് എട്ട് ഏഴ് അമ്പത്തൊമ്പതായി. എട്ടാവുമ്പോൾ എടുക്കുമോ ഇല്ലെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ പങ്ക്ച്വാലിറ്റിയുടെ കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല. എട്ട് മണിയായപ്പോൾ തന്നെ ട്രെയിൻ എടുത്തിരിക്കുന്നു. അപ്പോൾ Wuhan ഇൽ നിന്ന് നമ്മുടെ ഹൈ സ്പീഡ് ട്രെയിൻ നീങ്ങി തുടങ്ങിയിരിക്കുന്നു. ഇനി ഇതിൻ്റെ വേഗത എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കണം.
ഓക്കെ, അപ്പോൾ ട്രെയിനിൻ്റെ സ്പീഡിൻ്റെ കാര്യം പറയുമ്പോൾ രണ്ട് ടെക്നോളജി പറയണം. ഒന്നെന്ന് പറഞ്ഞാൽ മാഗ്നറ്റിക് ലെവിറ്റേറ്റഡ് ട്രെയിനാണ്, Meglev ട്രെയിൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് ജപ്പാനിലിപ്പോൾ ടെസ്റ്റ് റണ്ണൊക്കെ ചെയ്യുന്നുണ്ട്. മണിക്കൂറിൽ അറുന്നൂറ് കിലോമീറ്റർ പെർ അവറിലൊക്കെയാണ് ഇത് ടെസ്റ്റ് റൺ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് കൊമേഴ്ഷ്യലായിട്ടില്ല. പിന്നെ പറയാനുള്ളതാണ് നമ്മുടെ വീൽസ് ഓൺ റെയിൽ, നമ്മളിപ്പോൾ പോകുന്ന ഹൈ സ്പീഡ് ട്രെയിന്. അപ്പോൾ ഇത് കൊമേഴ്ഷ്യലാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് ഏറ്റവും വേഗതയേറിയ, ലോകത്തിലെ ഏറ്റവും ഇപ്പോൾ നിലവിൽ കൊമേഴ്ഷ്യലായിട്ട് വേഗതയേറിയ ട്രെയിനിലാണ് നമ്മളിപ്പോൾ പോകുന്നത്.
ഓക്കെ, നമ്മളൊരു നൂഡിൽസ് ഓർഡർ ചെയ്തു. ബീഫ് നൂഡിൽസ് ആണ്. ഞാൻ കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളാം. ഒരു ഏകദേശം നാല് അല്ല നാൽപ്പത് യുവാനായി. നല്ല രുചിയുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ കഴിക്കുന്ന നൂഡിൽസ് കഴിച്ചു കഴിയുമ്പോഴേക്കും മിക്കവാറും Shanghai എത്തുമായിരിക്കും അല്ലേ? കാരണം ട്രെയിൻ അത്രയും ഫാസ്റ്റുമാണ്, നമ്മൾ വളരെ സ്ലോ ആണ് കഴിക്കുന്നതിൽ. അപ്പോഴേക്കും മിക്കവാറും Shanghai എത്തും. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ട്രെയിനിൽ കയറിയിട്ട് ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. നാട്ടിലാണെങ്കിൽ ഒരു ഫൈൻ കൊടുത്ത് പോവാം, പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളെ പേഴ്സണൽ ക്രെഡിറ്റ് സ്കോറുണ്ട്, അത് അഫക്റ്റ് ചെയ്യും. അപ്പോൾ ഒരു പ്രാവശ്യമാണെങ്കിൽ അവർ നോട്ട് ചെയ്യും, രണ്ടാമത്തെ പ്രാവശ്യമാണെങ്കിൽ അവർ വാൺ ചെയ്യും. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ ആ ഒരു വലിയ ദൗത്യം ഞാൻ കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞോ? നമ്മളങ്ങനെ ഒരു നൂഡിൽസ് കഴിച്ചപ്പോഴേക്ക് ഏതൊക്കെയോ സ്റ്റോപ്പ് കഴിഞ്ഞു പോയി കേട്ടോ.
ഞാൻ കുറച്ച് സംഭവങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കി ഇവിടുത്തെ റെയിൽവേ സിസ്റ്റമൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അപ്പം മനസ്സിലായെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ ട്രാക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു പൂച്ചക്കുഞ്ഞു പോലും അകത്ത് കയറാത്ത രീതിയിലാണ്, പ്രത്യേക രീതിയിൽ ഫെൻസ് ചെയ്തിട്ടൊക്കെയാണ് ഈ ട്രാക്കൊക്കെ അവർ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ ഇതൊരു കോൺക്രീറ്റ് സ്ലാബിലൊക്കെയാണ് ഇത്, ഈ ട്രാക്ക് വളരെ ബലമുള്ളതാണ്. അതുപോലെ ഇവിടെ ട്രെയിനിൻ്റെ സുരക്ഷ ശരിക്കും ഭയങ്കര കൂടുതലാണ്. ക്രാക്ക് ഡിറ്റക്ഷൻ സെൻസറും അതുപോലെ വൈബ്രേഷൻ സെൻസർ, അതുപോലെ പുതിയ technology A I based inspection, drone surveillance, അതൊക്കെ അവർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ കാണുന്ന കോൺക്രീറ്റ് കെട്ടിടങ്ങൾ കണ്ടോ? ചൈനയുടെ ഏകദേശം ഒരു അറുപത്തഞ്ച് ശതമാനം ആൾക്കാരും ഇതുപോലെയുള്ള കെട്ടിടങ്ങളിലാണ് താമസിക്കുന്നതെന്നാണ് മനസ്സിലാക്കിയത്. എന്നാൽ വില്ലേജിലെ ജനങ്ങൾ വളരെ കുറവാണ്, മുപ്പത് ശതമാനം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഈ കോൺക്രീറ്റ് ജംഗിളാണ് നമ്മൾ പല സിറ്റീസും ക്രോസ് ചെയ്യുമ്പം കാണാൻ സാധിക്കുന്നത്.
ട്രെയിനിൽ ധാരാളം ജീവനക്കാരുണ്ട്. അവരൊക്കെ അവരുടെയൊക്കെ ഷർട്ടിൽ നോക്കുകയാണെങ്കിൽ ഒരു ക്യാമറ കാണാം. ശരിക്കും അത് കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, അവർ ഈ നാട്ടിൻപുറത്തൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ, ഭയങ്കര സംസാരമാണ് ആൾക്കാർ.
നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ പലതരത്തിലുള്ള ആൾക്കാരുണ്ടാവുമല്ലോ പല നാട്ടിലും. അപ്പോൾ ഇവരൊക്കെ ട്രെയിനിൽ കയറിയാൽ കറക്റ്റ് ബിഹേവ് ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ ശരിക്കും വെള്ളം അടിച്ചിട്ടൊക്കെ കയറുന്നവരൊക്കെ ഉണ്ടാവും. അതുപോലെ തെറ്റായ കംപ്ലയിൻസ് ഒക്കെ കൊടുക്കുന്നവരുണ്ടാവും. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു എവിഡൻസ് എടുക്കാനും അതുപോലെ ഇവിടുത്തെ ഈ സ്റ്റാഫിൻ്റെയൊക്കെ സുരക്ഷ വർദ്ധിപ്പിക്കാനൊക്കെ കൂടെയാണ് ഈ ക്യാമറ ഇവർ ഈ ഒരു ബോഡിയിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഡിസ്പ്ലേയിൽ കണ്ടോ ടെമ്പറേച്ചറൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കാത്തിരുന്ന മുഹൂർത്തം എത്തിയിരിക്കുകയാണ്. ട്രെയിൻ എന്ന് വെച്ചാൽ പറക്കുകയാണ്. പറക്കുക എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അമ്പത്, ഇത് കണ്ടോ മുന്നൂറ്റി നാൽപ്പത്തേഴ് കിലോമീറ്റർ പെർ അവറിലാണ് ഇപ്പോൾ പോകുന്നത്. പക്ഷേ നമ്മളകത്തിരുന്ന ഒരു ചെറിയൊരു അനക്കം പോലും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല ഇത്രയും സ്പീഡിൽ പോകണമായിട്ട്. എന്നാൽ പുറത്തോട്ട് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഭീകരത മനസ്സിലാവുന്നത്. ട്രെയിനിൻ്റെ ഉള്ളിൽ സ്മോക്കിംഗ് റൂംസ് ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു മറ്റ് രാജ്യങ്ങളിലൊക്കെ സ്മോക്കിംഗ് ചെയ്യാനുള്ള ചില റൂംസൊക്കെ ഉണ്ട്. എന്നാൽ ഈ ട്രെയിനിൽ ഇവിടെ ഇല്ലെന്നാണ് എനിക്ക് മനസ്സിലായത്.
ഒരു സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്, നമുക്ക് നോക്കാം.
ഈ സ്റ്റോപ്പിൻ്റെ പേര് നാൻജിയാങ് എന്നാണ്. ഈ സ്റ്റോപ്പിൽ അധികം ആൾക്കാരൊന്നുമില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പാണ് Shanghai.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ പറന്നു വന്ന ട്രെയിന്. ട്രെയിനിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് പോയി നോക്കാം. ഫ്രണ്ടിൽ കാണാനൊക്കെ നല്ല രസമുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ടിലെ ഡിസൈൻ എന്നൊക്കെ.
നമ്മളങ്ങനെ ഷാൻഗായിൽ എത്തിയിരിക്കുന്നു. ഇപ്പോൾ ഉച്ചയ്ക്ക് ഉച്ച പന്ത്രണ്ട് മണി ആയതേ ഉള്ളൂ. നമ്മൾ രാവിലെ എട്ട് മണിക്ക് കയറിയതാണ്. കണ്ടോ, നാല് മണിക്കൂർ കൊണ്ട് നമ്മൾ ഇപ്പം നാട്ടിലെ ദൂരം വെച്ച് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം തൊട്ട് തിരുപ്പതി വരെ പോകുന്ന ആ ഒരു ദൂരം നമ്മൾ കവർ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഇതുണ്ടോ, ട്രെയിൻ നിർത്തിയിട്ട് ആരും തന്നെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നില്ല, എല്ലാവരും തിരിച്ച് പോവാണ്. വെയിറ്റിംഗ് എന്ന് പറയുന്ന പരിപാടി ഇല്ലല്ലോ. ഇതിൻ്റെ ഫ്രണ്ടിലെ ഡിസൈന് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, അടിപൊളി. ഇതെന്ത് ഈ സംഭവം? Wuhan ഇലെ റെയിൽവേ സ്റ്റേഷൻ കണ്ടു തന്നെ നമ്മൾ ഞെട്ടി. ഇത് കണ്ടോ, ഫുള്ള് ഡിസ്പ്ലേയുടെ ഒരു കളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എൻ്റെ പൊന്നെ, എന്ത് രസമല്ലേ.
ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ പറന്നാണ് വന്ന ട്രെയിനിൽ അല്ലേ?
മുന്നൂറ്റി അമ്പത്.
മുന്നൂറ്റമ്പത് അതിന് മുകളിലൊക്കെ പോയി, പക്ഷെ അതൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ ശരിക്കും കിടിലമായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching. Good bye.